തന്റെ അത്യന്തം നിന്ദ്യവും ക്രൂരവുമായ ചെയ്തികളിലൂടെയും ഭരണപരിഷ്കാരങ്ങളിലൂടെയും പേരെടുത്ത ഒരു ഭരണത്തലവനാണ് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ. എന്നാൽ ഈ കിം ജോങ് ഉൻ വളരെ ദുഃഖിതനായി വിതുമ്പുന്ന ദൃശ്യങ്ങളും അതിനെക്കുറിച്ചുള്ള വാർത്തകളുമാണ് ഇപ്പോൾ ലോകമെങ്ങും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ അനിഷ്ടത്തിന് പാത്രമാവുന്നവരോട് ഒരു മനസ്സലിവും കാണിക്കാത്ത കഠിനഹൃദയനായ കിമ്മിനെ ഈ ഭാവത്തിൽ ഇതിനു മുമ്പ് അധികമാരും കണ്ടിരിക്കാൻ സാധ്യതയില്ല. ഇപ്പോൾ കിമ്മിന്റെ ഈ വിതുമ്പലിന്റെ കാരണം വളരെ രസകരവും എന്നാൽ ഗുരുതരവുമാണ്. ഉത്തര കൊറിയയുടെ തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ നടന്ന നാഷണൽ കോൺഫറൻസ് ഫോർ മദേഴ്സിൽ രാജ്യത്തെ അമ്മമാരെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് കിം ഇത്തരത്തിൽ വികാരാധീനനായത്. രാജ്യത്തെ ജനനനിരക്ക് കുത്തനെ കുറയുന്നതിന് പരിഹാരമെന്നോണം അമ്മമാരോട് കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ കിം കണ്ണുനീരോടെ അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇത് കണ്ടിട്ട് അവിടെ കൂടിയിരുന്ന സ്ത്രീകൾ ഒന്നടങ്കം കരയുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കിമ്മിനെ പോലെ ഒരു കഠിനഹൃദയൻ കരഞ്ഞപേക്ഷിക്കണമെങ്കിൽ ആ കാര്യത്തിന് അത്രയും പ്രാധാന്യമുണ്ടായിരിക്കണമല്ലോ. അതെ, കിമ്മിനെ കരയിച്ച ആ പ്രശ്നം ഉത്തര കൊറിയയെ സംബന്ധിച്ച് കുറച്ച് ഗുരുതരം തന്നെയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കൊറിയ ദക്ഷിണ കൊറിയ, ഉത്തര കൊറിയ എന്നിങ്ങനെ വിഭജിച്ചപ്പോൾ ഉത്തര കൊറിയയുടെ മൊത്തം ജനസംഖ്യ തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി ഏഴായിരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിമൂന്ന് കാലഘട്ടത്തിലെ ആഭ്യന്തര യുദ്ധത്തിൽ ഉത്തര കൊറിയയിൽ നിന്നും ദക്ഷിണ കൊറിയയിലേക്ക് വലിയൊരു അഭയാർത്ഥി കുടിയേറ്റം നടന്നു. അതിലൂടെ ഉത്തര കൊറിയയ്ക്ക് ഒരു ദശലക്ഷത്തിലധികം ആളുകളെ നഷ്ടപ്പെട്ടു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ എൺപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം ആയിരുന്ന ജനസംഖ്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപതോടെ ഒരു കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി പത്തൊൻപതിനായിരമായി ഉയർന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം ജനസംഖ്യാ വളർച്ച കുത്തനെ കുറഞ്ഞു. അങ്ങനെ ഉത്തര കൊറിയയിൽ ഗർഭനിരോധന മാർഗങ്ങൾ നിരോധിക്കപ്പെട്ടു. എന്നിട്ടും ജനസംഖ്യയിൽ സംഭവിച്ചുകൊണ്ടിരുന്ന ഇടിവ് നിയന്ത്രിക്കപ്പെട്ടില്ല. ജനസംഖ്യ കുറഞ്ഞു വരുന്നതിനുള്ള കാരണം അനുദിനം മോശമായി കൊണ്ടിരുന്ന കുടുംബജീവിത സാഹചര്യങ്ങളായിരുന്നു. ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച മൂലമുണ്ടാകുന്ന ദാരിദ്ര്യവും പട്ടിണിയും നേരിടാനുള്ള നടപടികളായി യുവാക്കൾ വിവാഹം ഒഴിവാക്കുകയും വിവാഹിതരായവർ രണ്ടാമതൊരു കുഞ്ഞിനു കൂടി ജന്മം നൽകാൻ വിസമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഉത്തര കൊറിയൻ ഗവൺമെന്റ് ആകട്ടെ ഗർഭനിരോധന മാർഗങ്ങൾ കർശനമായി നിരോധിക്കുകയും ജനങ്ങളെ പരമാവധി സന്താന ഉൽപ്പാദനത്തിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഉത്തര കൊറിയയിലെ പല കുടുംബങ്ങളും ഇക്കാലത്ത് ഒന്നിൽ കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കാൻ താൽപ്പര്യപ്പെട്ടിരുന്നില്ല.
ബുദ്ധിമുട്ടിക്കുന്ന തൊഴിൽ നയങ്ങൾ, തീവ്രമായ മത്സരാധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായം, പരിമിതമായ ശിശു സംരക്ഷണ പിന്തുണ, തൊഴിലും കുടുംബജീവിതവും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിൽ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ, ഈ ഘടകങ്ങളൊക്കെ സന്താന ഉൽപ്പാദനത്തിൽ നിന്ന് പുതിയ തലമുറയെ മാറ്റി നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തോടെ ഉണ്ടായ ക്ഷാമത്തെ തുടർന്ന് രാജ്യത്തിന്റെ പ്രത്യുൽപാദന നിരക്ക് ഗണ്യമായി കുറഞ്ഞു. ഉത്തര കൊറിയയ്ക്ക് പ്രകൃതി വിഭവങ്ങളും സാങ്കേതിക പുരോഗതിയും കുറവാണ് എന്നതിനാൽ മതിയായ തൊഴിലാളികളുടെ അഭാവം രാജ്യത്തെ ഉൽപാദന വ്യവസായത്തെ വലിയ തോതിൽ ബാധിക്കുമെന്ന് സർക്കാർ മനസ്സിലാക്കി. രാജ്യത്തെ പ്രത്യുൽപാദന നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനായി മൂന്നോ അതിലധികമോ കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ഏർപ്പെടുത്തി. സൗജന്യ ഭവനം, സർക്കാർ സബ്സിഡികൾ, കോംപ്ലിമെന്ററി ഭക്ഷണം, മരുന്ന്, വീട്ടുപകരണങ്ങൾ, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾ എന്നിവയൊക്കെ സർക്കാർ നടപ്പിലാക്കി. എന്നിട്ടും ജനസംഖ്യാ വർധനവിൻ്റെ കാര്യത്തിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടാക്കാനായില്ല. നിലവിൽ ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ദശലക്ഷമുള്ള ഉത്തര കൊറിയൻ ജനസംഖ്യ രണ്ടായിരത്തി എഴുപതോടെ ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് ദശലക്ഷമായി കുറയും എന്നാണ് ദക്ഷിണ കൊറിയയിലെ സ്ഥിതിവിവരക്കണക്ക് ഏജൻസിയായ ഹ്യുണ്ട ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവചിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് രാജ്യത്തിന്റെ വ്യവസായ ഉൽപ്പാദനത്തെയും സാമ്പത്തിക സ്ഥിതിയെയും വലിയ തോതിൽ തന്നെ ബാധിച്ചേക്കും. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ രാജ്യത്തെ അമ്മമാരുടെ സമ്മേളനത്തിൽ കിം ഇത്രയും വികാരാധീനനായത് എന്തിനാണെന്ന്. കിം ജോങ് ഉൻ തന്റെ ഇളയ മകൾ ജുവയ്ക്കൊപ്പം പതിവായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത് വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് എന്നും വിലയിരുത്തപ്പെടുന്നു.